നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. മമ്മൂട്ടിയുടെ കൂടെ അഭിനയിച്ചപ്പോഴുള്ള അനുഭവം പങ്കുവയ്ക്കുകയാണ് നടി പൗളി വത്സൻ. തനിക്ക് മമ്മൂട്ടിയെ നോക്കി ഒരു വലിയ ഡയലോഗായിരുന്നു പറയാനുണ്ടായിരുന്നതെന്നും താൻ അത് കൃത്യമായി പഠിച്ചിരുന്നെന്നും പൗളി പറഞ്ഞു. ആക്ഷൻ പറഞ്ഞപ്പോൾ താൻ ആ ഡയലോഗ് ഫീലോടെ പറഞ്ഞെന്നും അത് കണ്ടപ്പോൾ മമ്മൂട്ടി വണങ്ങിയെന്നും താരം കൂട്ടിച്ചേർത്തു.
ഭീഷ്മപർവത്തിൽ എനിക്കൊരു ഡയലോഗ് മാത്രമാണ് മമ്മൂക്കയുടെ കൂടെ ഉണ്ടായിരുന്നത്. ആ ഡയലോഗ് എനിക്ക് തന്നിട്ട് പഠിച്ചോളാൻ പറഞ്ഞു. മമ്മൂക്ക വരുമ്പോൾ പറയാനാണെന്ന് പറഞ്ഞു. സിങ്ക് സൗണ്ടാണ് അവിടെ. അമൽ നീരദിന്റെ പടം. നമുക്കറിയാം അവരുടെ പൊസിഷൻ എന്താണെന്നും ഇന്ന ആളുടെ കൂടെയാണ് ചെയ്യേണ്ടതെന്നും അവിടെ നമ്മൾ താഴ്ന്നു പോകരുതെന്നും. ആ ഡയലോഗ് ഞാൻ പച്ചവെള്ളം പോലെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്കങ്ങനെ കറക്റ്റായിട്ട് പറയാൻ കഴിയില്ല. ആ ഡയലോഗ് തന്നപ്പോൾ തന്നെ കൃത്യമായി പഠിച്ചു. ആക്ഷൻ പറഞ്ഞപ്പോൾ ഡയലോഗ് പറഞ്ഞു. നെഞ്ചിൽ തട്ടുന്ന ഒരു സീനേയുള്ളൂ. രണ്ടു മൂന്ന് പേര് വന്ന് പുറത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി. ഒന്ന് കാണാൻ പോലും പറ്റിയില്ല മോനെ, കത്തിച്ചു കളഞ്ഞില്ലേ. അവർ വായിക്കുന്ന ബൈബിൾ തന്നെയല്ലേ ഞാനും വായിക്കുന്നത് എന്നായിരുന്നു ആ ഡയലോഗ്. അത്രയും ഫീൽ ചെയ്ത് പറയാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ മമ്മൂക്ക എന്നെ വണങ്ങി. ഒരു പാരഗ്രാഫ് ഡയലോഗുണ്ട്. അത് അത്രയും നന്നായിട്ട് പറഞ്ഞതുകൊണ്ടായിരിക്കുമല്ലോ മമ്മൂക്ക അങ്ങനെ ചെയ്തത്. ആദ്യ ടേക്കിൽ തന്നെ പറയാൻ കഴിഞ്ഞതിൽ എനിക്ക് നല്ല സംതൃപ്തിയായിരുന്നു എന്ന് പൗളി വത്സൻ പറഞ്ഞു.